മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരകളിലൊന്നാണ് geethagovindam. ഏഷ്യാനെറ്റിലാണ് പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. പരമ്പരയിൽ കാഞ്ചന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് joshina tharakan എന്ന നടിയാണ്. മാർച്ച് ആറാം തീയതി ഇന്നായിരുന്നു ജോഷിനയുടെ എൻഗേജ്മെന്റ്. വർഷങ്ങളായുള്ള പ്രണയമാണ് ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. ആ ഒരു സന്തോഷമായിരുന്നു നടി ജോഷിനയും ശ്രീജുവും പങ്കുവച്ചത്. എൻഗേജ്മെന്റിന് ശേഷമുള്ള പ്രതികരണങ്ങളും വൈറലായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇനി ഇത് കാണുമ്പോൾ ആരാണ് എന്ന ചോദ്യം വരും. geethagovindam സീരിയലിലെ കാഞ്ചനയാണ്. ഹിന്ദു ക്രിസ്ത്യനാണ് ഞങ്ങൾ. പാരൻസിനൊന്നും ആദ്യം ഒട്ടും സമ്മതമുണ്ടായിരുന്നില്ല. ശ്രീജു എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. പുള്ളി ദുബായിലാണ്. ഇന്റീരിയർ ഡിസൈനറായി വർക്ക് ചെയ്യുകയാണ്. കല്യാണം ഉടനെ ഉണ്ടാവില്ല. പുള്ളിയുടെ അനിയത്തി യു കെയിലാണ്. അനിയത്തി വന്നിട്ടൊക്കെയേ ഞങ്ങളുടെ വിവാഹം കാണുകയുള്ളൂ. പ്ലസ് വൺ സമയത്തായിരുന്നു ഞങ്ങളുടെ പ്രണയം ആരംഭിച്ചത്. ഞാൻ നഴ്സിംഗ് കഴിഞ്ഞതാണിപ്പോൾ. ബാംഗ്ലൂരിലായിരുന്നു പഠിച്ചതെല്ലാം. അപ്പോഴും ഞങ്ങൾ ഇതേ ബന്ധം തുടരുന്നുണ്ടായിരുന്നു. ചേച്ചി വന്നപ്പോഴാണ് വിവാഹത്തെക്കുറിച്ചെല്ലാം തീരുമാനിച്ചത്. ചടങ്ങിന് വരാനാവില്ലെന്നായിരുന്നു ചേച്ചി പറഞ്ഞത്. എന്നാൽ അവസാന നിമിഷം വന്ന് ഞങ്ങളെ സന്തോഷിപ്പിക്കുകയായിരുന്നു. ഞങ്ങളാരും ചേച്ചി എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും ജോഷിന പറയുന്നുണ്ട്. ഞങ്ങൾക്കിടയിലും പ്രശ്നങ്ങളെല്ലാം ഒരുപാടുണ്ടായിട്ടുണ്ട്. ഒരു വർഷം മാറി നിന്നിട്ട് വരെയുണ്ട്. പിരിഞ്ഞിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ലെന്ന് മനസ്സിലായപ്പോൾ അപ്പോൾ മാത്രമാണ്. മതമായിരുന്നു വലിയൊരു പ്രശ്നം. ഞങ്ങൾ മാറില്ലെന്ന് കണ്ടപ്പോൾ പാരൻസ് ഒടുവിൽ സഹികെട്ട് സമ്മതിച്ചു. ഡയറക്റ്റായിട്ട് ഞങ്ങളോട് വേണ്ട എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇരു കുടുംബങ്ങളും ഒരേപോലെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഇത്രയും നാൾ ഞങ്ങൾ കാത്തിരുന്നത്. ഇപ്പോൾ എല്ലാവരും ഒരുപോലെ ഹാപ്പിയായിരിക്കുന്നു. ഞാനാണ് ആദ്യം ഇഷ്ടം പറഞ്ഞതെന്നും ജോഷിന പറയുന്നു. പിണക്കമുണ്ടായാൽ രാത്രി പന്ത്രണ്ടിനുള്ളിൽ അത് തീർത്തിരിക്കണം എന്ന നിബന്ധന വെക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനൊന്നാമത്തെ വർഷമാണ് അതിലൊരു മാറ്റം വന്നത്. ആ ഒരു വർഷമായിരുന്നു ഞങ്ങൾ പരസ്പരം ഒരുപാട് മനസ്സിലാക്കിയതും. ജോഷിന ഇനി അഭിനയിക്കുകയാണെങ്കിൽ അത് തുടരാം, അതല്ല നഴ്സിംഗ് ജോലിക്ക് പോവുകയാണെങ്കിൽ അതും ആവാം. പേരൻസിനെ വിഷമിപ്പിച്ച് ഒന്നും ചെയ്യുന്നതിനോട് ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. അതാണ് ഇത്രയും കാത്തിരുന്നതെന്നും ഇരുവരും ഒരുപോലെ പറയുന്നുണ്ട്. സീരിയൽ മേഖലയിൽ നിന്നും നിരവധി പേരായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. geethagovindam സീരിയലിലെ രേഖയായെത്തുന്ന നടി അമൃത നായർ ഇൻസ്റ്റഗ്രാമിലൂടെയായി ഫോട്ടോ പങ്കുവച്ചിരുന്നു. എൻ്റെ ജോഷൂട്ടൻ ആൻഡ് ശ്രീജു ചേട്ടൻ എന്ന ക്യാപ്ഷനോടെയായിരുന്നു അമൃത ഈ ചിത്രങ്ങൾ പങ്കുവച്ചത്. ജോഷൂട്ടൻ്റെ പ്രണയത്തെക്കുറിച്ചും എൻഗേജ്മെൻറ്റിനെ കുറിച്ചുമുള്ള വീഡിയോ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയാസിൽ വൈറലായതായിരുന്നു. geethagovindam എന്ന ഒരൊറ്റ സീരിയലിലൂടെ നിരവധി ആരാധകരെയാണ് joshina tharakan എന്ന താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാഞ്ചന എന്നത് വളരെ മികച്ച ഒരു കഥാപാത്രമാണെന്നും തനിക്ക് ലഭിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച കഥാപാത്രം തന്നെയാണ് കാഞ്ചനയെന്നും ജോഷിന പറയുന്നുണ്ട്. എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ജോഷിന പറയുന്നു. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ നേർ.